പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടവരിൽ ഒരു കൊടും ഭീകരനുമുണ്ടായിരുന്നു. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസ്ഹറിന്റെ സഹോദരൻ അബ്ദുൾ അസർ റൌഫ്. മസൂദ് അസ്ഹറിനോളം തന്നെ ക്രൂരനായിരുന്നു സഹോദരനും. ഇന്ത്യക്കാർക്ക് അസർ റൌഫിനെ മറക്കാനാകില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാണ്ഡഹാർ ഹൈജാക്കിന്റെ മുഖ്യ സൂത്രധാരനായ ആളാണ് കൊല്ലപ്പെട്ട ആ ഭീകരൻ. ക്രിസ്മസ് തലേന്ന് കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള യാത്രാമധ്യേയാണ് ഇന്ത്യൻ എയർലൈൻസ് വിമാനം ഭീകരർ റാഞ്ചുന്നത്. നൂറ്റി എഴുപത്തിയാറ് യാത്രക്കാരാണ് അന്ന് വിമാനത്തിലുണ്ടായിരുന്നത്. താലിബാൻ നിയന്ത്രിത അഫ്ഗാനിസ്ഥാനിലാണ് ഭീകരർ അന്ന് വിമാനമെത്തിച്ചത്. യാത്രക്കാരെ വിട്ടു നൽകാൻ ഭീകരർ ഉന്നയിച്ച ആവശ്യം മൂന്ന് ഭീകരവാദികളുടെ മോചനമായിരുന്നു. അബ്ദുൾ അസർ റൌഫിന്റെ സഹോദരൻ മസൂദ് അസർ, മസൂദ് അസറിന്റെ അനുയായി അഹമ്മദ് ഒമർ സയ്യിദ് ഷെയ്ഖ്, അൽ ഉമർ മുജാഹിദീൻ മുഖ്യ കമാൻഡർ മുസ്താഖ് അഹമ്മദ് സർഗർ എന്നിവരുടെ മോചനം. ഒടുവിൽ ഇന്ത്യൻ സർക്കാരിന് മൂന്ന് പേരെയും മോചിപ്പിക്കേണ്ടിയും വന്നു. അതിനുശേഷം അബ്ദുൾ അസർ റൌഫിന്റെ പേര് കേൾക്കുന്നത് രണ്ടായിരത്തി രണ്ടിലാണ് ഡാനിയൽ പേളിന്റെ കൊലപാതക വാർത്തയിൽ. ആരാണ് Daniel Pearl? Wall Street Journal ദക്ഷിണേന്ത്യ ചീഫ് ഓഫ് ബ്യൂറോയായിരുന്നു മാധ്യമപ്രവർത്തകനായ Daniel Pearl. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരിയിൽ പാക് ചാരസംഘടനയായ I S ഐയും അൽ ഖ്വയ്ദയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി വരികയായിരുന്നു പേൾ. അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായാണ് ഡാനിയൽ അന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിൽ എത്തിയത്. ഒരു കഫേക്ക് സമീപം വെച്ച് ചാരനാണെന്ന് ആരോപിച്ച് പേളിനെ ഭീകരർ പിടികൂടി. പിന്നാലെ ഡാനിയലിനെ തട്ടിക്കൊണ്ടുപോയി തലയെറുത്ത് കൊല്ലുകയായിരുന്നു. അമേരിക്ക തടവിലാക്കപ്പെട്ട പാകിസ്ഥാനികളെ മോചിപ്പിക്കണമെന്നാണ് അന്ന് പേളിന്റെ ജീവൻ വെച്ച് ഭീകരർ വിലപേശിയത്. കഠിനമായ പീഡനങ്ങൾക്കു ശേഷം ഭീകരർ തലവെട്ടിയാണ് ആ മാധ്യമ പ്രവർത്തകനെ കൊന്നത്. ഡാനിയലിന്റെ മുറിച്ചു മാറ്റപ്പെട്ട തലയും മറവ് ചെയ്ത ശരീരവും കറാച്ചിക്ക് മുപ്പത് കിലോമീറ്റർ വടക്കുള്ള ഒരു പ്രദേശത്തെ കുഴിമാടത്തിൽ നിന്നാണ് അന്ന് കണ്ടെത്തിയത്. കാണ്ഡഹാർ വിമാന റാഞ്ചലിൽ യാത്രക്കാരെ വിട്ടുകിട്ടാൻ വേണ്ടി ഇന്ത്യ മോചിപ്പിച്ച ഭീകരരിൽ ഒരാളായ പാക് വംശജനും ബ്രിട്ടീഷ് പൗരനുമായ അഹമ്മദ് ഒമർ സയ്യിദ് ഷെയ്ഖാണ് ഡാനിയൽ പേളിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുന്നത്. ആ സംഭവത്തിൽ അബ്ദുൾ അസർ റൌഫിന് പങ്കുണ്ടെന്ന റിപ്പോർട്ടുകളും അന്ന് പുറത്തു വന്നിരുന്നു. അന്ന് ഭീകരവാദികളുടെ തടവിൽ Daniel Pearl കഴിയുമ്പോൾ പുറത്തുവിട്ട ഒരു ചിത്രം ഇന്നും ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. ഡാനിയലിന്റെ കൊലപാതക കേസിൽ അഹമ്മദ് ഒമർ സയ്യിദ് ഷെയ്ഖ് പിടിയിലായി. രണ്ടായിരത്തി രണ്ട് ജൂലൈയിൽ പാകിസ്ഥാനിലെ ഭീകരവിരുദ്ധ കോടതി കേസിൽ സയ്യിദ് ഷെയ്ഖിന് വധശിക്ഷയ്ക്ക് വിധിച്ചു. സയ്യിദിനൊപ്പം മറ്റു മൂന്ന് പേരെ കൂടി അന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ അഹമ്മദ് ഷെയ്ഖിന്റെ വധശിക്ഷ ഏഴ് വർഷം തടവ് ശിക്ഷയായി കുറച്ചു. പതിനെട്ട് വർഷമായി ജയിലിലാണെന്നത് പരിഗണിച്ച് ഇയാളെയും മറ്റു മൂന്ന് പ്രതികളെയും വിട്ടയക്കാനും സിന്ധ് ഹൈക്കോടതി പിന്നെ ഉത്തരവിട്ടു.
ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ആ മാധ്യമപ്രവർത്തകനെ തട്ടിക്കൊണ്ടുപോയി വധിച്ച സംഭവത്തിൽ ജെയ്ഷെ മുഹമ്മദിന് പങ്കുണ്ടെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഭീകരൻ അഹമ്മദ് ഒമർ സയ്യിദ് ഷെയ്ഖിന് ജെയ്ഷെയുമായി നേരിട്ട് ബന്ധമുണ്ടെന്നും മിസ്രി പറഞ്ഞു. റിപ്പോർട്ടേഴ്സ് വിതൗട്ട് ബോർഡേഴ്സിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി മൂന്നിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനുമിടയിൽ ലോകത്താകെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് മാധ്യമപ്രവർത്തകരാണ് തൊഴിലിനിടെ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടത്, നൂറ്റി എഴുപത്തി ഒൻപത് പേർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗാസയിൽ ഇപ്പോഴത്തെ സംഘർഷം ആരംഭിച്ചതു മുതൽ നൂറ്റി എഴുപത് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. യഥാർത്ഥ സംഖ്യ ഇരുന്നൂറ്റി ആറാണെന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇന്ത്യയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇരുപത്തിയെട്ട് മാധ്യമപ്രവർത്തകർക്ക് തൊഴിലിനിടെ ജീവൻ നഷ്ടപ്പെട്ടു. സംഘർഷം, അഴിമതി, കുറ്റകൃത്യങ്ങൾ, രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ എന്നിവ റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടവരിലേറെയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്റർനാഷണൽ വുമൺസ് മീഡിയ ഫൗണ്ടേഷന്റെ കറേജ് ഇൻ ജേർണലിസം അവാർഡ് ലഭിച്ച മാധ്യമപ്രവർത്തകയായിരുന്നു റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ കൊല്ലപ്പെട്ട വിക്ടോറിയ റോസ്ചീന. ഗാസയിലെ യുദ്ധം പതിനെട്ട് മാസമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഗാസയിലെ ഫോട്ടോ ജേർണലിസ്റ്റ് ഫാത്തിമ ഹസൂന ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് കഴിഞ്ഞ മാസമാണ്. പുലിറ്റ്സർ പുരസ്കാരം നേടിയ ഫോട്ടോഗ്രാഫറാണ് താലിബാൻ ഭീകരത ഇല്ലാതായ ഡാനിഷ് സിദ്ദിഖി. സത്യാന്വേഷണങ്ങൾക്ക് ക്രൂരമായ മരണം ഏറ്റുവാങ്ങിയ മാധ്യമപ്രവർത്തകരിൽ Daniel Pearl ഇന്നും ഒരു നീറുന്ന ഓർമ്മയാണ്.